അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. അപ്പൊ പ്രിയപ്പെട്ട അഭിമാനെ, രണ്ട് മൂന്ന് കാര്യം ഉണർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ 6-ാം തീയതി ചൊവ്വാഴ്ച നമ്മൾ കൊല്ലം ജില്ലയിൽ എല്ലാ ഭാഗത്തും ഉണ്ടാവും കേട്ടോ. കൊല്ലം ജില്ലയിൽ നമ്മൾ 6-ാം തീയതി ചൊവ്വാഴ്ച ഉണ്ടാവും. വീഡിയോ എടുക്കാനോ വരില്ല, അവിടെ പ്രോപ്പർട്ടി വെക്കാണ്ട് അർജന്റ് സെയിലാണ് ഫാമൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ ആർക്കെങ്കിലും വീഡിയോസ് ഉണ്ടെങ്കിൽ നമ്മൾ ഈ കൊല്ലം ജില്ലയിൽ നമ്മൾ 6-ാം തീയതി വരുമ്പോൾ വീഡിയോസ് എടുക്കാം. ചെറിയ ചാർജേ വരുള്ളൂ. കാരണം ഇത്രയും ദൂരം വരുമ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിച്ചോളി കേട്ടോ. രണ്ടാമത് പറയാനുള്ളത്, ഇപ്പൊ 6-ാം തീയതി ചൊവ്വാഴ്ചയാണ് വരുന്നത്. രണ്ടാമത് പറയാനുള്ളത്, നമ്മുടെ 5 ഏക്കർ തെങ്ങും കവുങ്ങും നല്ല തോട്ടം ടൗണിലാ വന്നിട്ടുണ്ട്. ടൗണിൽ എന്ന് പറഞ്ഞാൽ ബസ് റൂട്ടിന്റെ സൈഡാണ്. അത് വിലയാണെങ്കിലോ 43,000 റുപ്യ ഒരു സെന്റിന്റെ വില. തെങ്ങും തോട്ടാണ്, തെങ്ങും കവുങ്ങും, അത് ബസ് റൂട്ട്. പിന്നെ വേറൊന്ന് കൊടുക്കാനുള്ളത് 3.75 ഏക്കറ സ്ഥലമുണ്ട്. അതിൽ 1.5 ഏക്കറിൽ റബ്ബറാണ്, ബാക്കി കാലി സ്ഥലമാണ്. അത് ബാങ്ക് ജപ്തിയിൽ നിൽക്കുന്ന സാധനമാണ്. ടോട്ടൽ വില 55 ലക്ഷം രൂപ നമ്മൾ കൊടുത്താൽ അത് കിട്ടും. 60 ലക്ഷമാണ് അവർ ചോദിക്കുന്നത്, പക്ഷെ 55 ലക്ഷം രൂപ കൊടുത്താൽ കിട്ടും. അപ്പൊ ഇതിന്റെയൊക്കെ വിവരങ്ങൾ അറിയാൻ എന്റെ നമ്പറിൽ വിളിക്കുക. ഇൻഷാല്ല എന്റെ ചാനൽ ആദ്യമായി കാണുന്ന പ്രത്യേകിച്ച് കൊല്ലത്തെ ഉണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്തോളി. ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഹസ്സലാമ മഹസ്സലാമ.